വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ വനം, പരിസ്ഥിതി, ടൂറിസം നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി അംഗങ്ങൾ perinthalmanna കൊടികുത്തിമല സന്ദർശിച്ചു. കൊടികുത്തിമലയെ പ്രധാന ഇക്കോ ടൂറിസം കേന്ദ്രമാക്കി മാറ്റുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. കൊടികുത്തിമലയിൽ ബട്ടർഫ്ലൈ പാർക്ക് കൊണ്ടുവരാനും പ്രവർത്തന സമയം പുനഃക്രമീകരിക്കാനും തീരുമാനിച്ചു. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിലുള്ള വനം, പരിസ്ഥിതി, ടൂറിസം നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി അംഗങ്ങളുടെ സന്ദർശനം ഇക്കോ ടൂറിസം കേന്ദ്രമായ കൊടികുത്തിമലയുടെ വികസനത്തിന് വഴി തുറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വനം വകുപ്പ് മന്ത്രിക്ക് പുറമെ സബ്ജക്ട് കമ്മിറ്റി അംഗങ്ങളും എം എൽ എമാരുമായ സി കെ ഹരീന്ദ്രൻ, എൽദോസ് കുന്നപ്പിള്ളി, നജീബ് കാന്തപുരം എന്നിവരും വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുമടങ്ങുന്ന സംഘമാണ് കൊടികുത്തിമല സന്ദർശിച്ചത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും കൊടികുത്തിമല വന സംരക്ഷണ സമിതി ഭാരവാഹികളുമായും മന്ത്രിയും മറ്റംഗങ്ങളും ചർച്ച നടത്തി. കൊടികുത്തിമലയെ കേരളത്തിലെ പ്രധാന ഇക്കോ ടൂറിസം കേന്ദ്രമാക്കി മാറ്റുമെന്നും സഞ്ചാരികളെ ആകർഷിക്കുന്നതിന് കൂടുതൽ സൗകര്യങ്ങൾ കേന്ദ്രത്തിൽ ഒരുക്കുമെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു.
ഒരു എക്കോ ടൂറിസ്റ്റ് കേന്ദ്രമായി തന്നെ ഇതിനെ വികസിപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ എക്കോ ടൂറിസം മേഖലയിലെ ശ്രദ്ധേയമായ ഒരു സ്ഥലമായി കൊടികുത്തി മലയെ മാറ്റാൻ നമുക്ക് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സാഹചര്യം വിലയിരുത്തിയാണ് നിയമസഭാ കമ്മിറ്റി അതിൻ്റെ ശുപാർശകൾ ഗവൺമെൻറ്റിലേക്ക് സമർപ്പിക്കുക. അതിൻ്റെ നടപടിക്രമം അങ്ങനെയാണ്. അതുകൊണ്ടാണ്
സഞ്ചാരികൾക്ക് സൂര്യോദയവും അസ്തമയവും കാണുന്നതിന് കൊടികുത്തിമലയിൽ സൗകര്യമൊരുക്കും. ഇതിനായി പ്രവർത്തന സമയം പുനഃക്രമീകരിക്കും. രാവിലെ അഞ്ച് മുപ്പത് മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയായിരിക്കും പ്രവർത്തന സമയം. നിലവിൽ രാവിലെ ഒമ്പത് മുതൽ വൈകുന്നേരം ആറ് മണി വരെയായിരുന്നു പ്രവർത്തന സമയം. കൊടികുത്തിമലയിൽ ഈ മെയ് മാസത്തിൽ തന്നെ കൂടുതൽ സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കും. ബട്ടർഫ്ലൈ പാർക്ക് ആരംഭിക്കാനും തീരുമാനിച്ചു. വിവിധ പൂമ്പാറ്റകളെ ആകർഷിക്കുന്നതിന് പ്രത്യേക ഇനം ചെടികളും മരങ്ങളും നട്ടുപിടിപ്പിക്കും. പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും സൗകര്യമൊരുക്കാൻ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കുമെന്നും നാട്ടുകാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള വികസന പദ്ധതികൾ കൊടികുത്തിമലയിൽ നടപ്പിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഈ മാസം അവസാനിക്കുന്നതിന് മുമ്പ് സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമെന്ന് പറയുന്നത് ബട്ടർഫ്ലൈ പാർക്ക് ഇവിടെ ഉണ്ടാക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. അതും ഇക്കൊല്ലത്തെ വനം വകുപ്പിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നീടുള്ളത് ഈ സ്ഥലം ഉദയവും അസ്തമനവും കാണാൻ കഴിയുന്നൊരു സ്ഥലമാണ്. പക്ഷെ നമ്മൾ ഇവിടുത്തെ നിയമപ്രകാരം ഇപ്പോൾ ആറു മണിക്കാകുമ്പോൾ താഴോട്ട് അഞ്ച് മണി മുതലേ ഇറങ്ങി തുടങ്ങണം. അപ്പോൾ അസ്തമയം കാണാൻ പറ്റില്ല. രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയാൽ ഉദയവും കാണാൻ പറ്റില്ല. അപ്പോൾ സന്ദർശന സമയം ദീർഘിപ്പിക്കാനാണ് തീരുമാനിച്ചത്.
രാവിലെ ആറ് മണി മുതലും അഞ്ച് അഞ്ചര മണി മുതലും വൈകുന്നേരം ഏഴ് മണി വരെയും. അങ്ങനെ വരുമ്പോൾ ഈ ഉച്ച നേരത്തുള്ള തിരക്ക് ഒന്ന് ഒഴിവാവുകയും ആശ്വാസം ലഭിക്കുകയും ചെയ്യും. ഇങ്ങനെ മൂന്നാല് കാര്യങ്ങൾ ഈ സന്ദർശനത്തിൻ്റെ ഭാഗമായി അടിയന്തരമായും നടപ്പിലാക്കണം എന്ന തീരുമാനം നമ്മളെടുത്തിട്ടുണ്ട്. അത് എത്രയും വേഗം പൂർത്തിയാക്കാൻ ഡി എഫ് ഒയും ജസ്റ്റിനും മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നതാണ്.
കൊടികുത്തിമലയുടെ വികസനത്തിനും സംരക്ഷണത്തിനും പ്രവർത്തിക്കുന്ന വനസംരക്ഷണ സമിതിയെ മന്ത്രിയും നജീബ് കാന്തപുരം എം എൽ എയും അഭിനന്ദിച്ചു. തീരുമാനിച്ച വികസന പദ്ധതികൾ നടപ്പാക്കുന്നതിന് മുന്നോടിയായി വനസംരക്ഷണ സമിതിയുടെ യോഗം ചേരും. News bureau, Perinthalmanna.
School വിദ്യാഭ്യാസം എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ വിജയകരമായി പൂർത്തിയാക്കാം. ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികച്ച സ്ഥാപനം. പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I S S Senior Secondary School, Ponnayakurissi.